നീതിയുടെ വാതിൽ എല്ലാവർക്കും ഒരുപോലെയാകണമെന്ന് വിശ്വസിച്ചിരുന്ന സാധാരണ ജനത ഇന്ന് തലകുനിച്ചു നിൽക്കുകയാണ്. ഭരണത്തലവന്റെ കുടുംബാംഗങ്ങൾ പോലും കേന്ദ്ര ഏജൻസിയുടെ നിഴലിലാകുമ്പോൾ രാഷ്ട്രീയ അഴിമതിയുടെ ആഴം എത്രത്തോളമാണെന്ന് കേരളം ആശങ്കയോടെ ചിന്തിക്കുന്നു. അധികാരമെന്നത് ജനസേവനത്തിനുള്ള ഉപകരണമല്ലാതായി മാറുകയും പകരം സ്വന്തം താൽപര്യങ്ങൾ സംരക്ഷിക്കാനും സമ്പത്ത് കുന്നുകൂട്ടാനുമുള്ള മറയായി ഉപയോഗിക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ലൈഫ് മിഷൻ കള്ളപ്പണ വെളുപ്പിക്കൽ കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൻ വിവേക് കിരണിന് enforcement directorate E D രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സമൻസ് അയച്ചതായുള്ള അതീവ രഹസ്യ വിവരം രണ്ട് ദിവസം മുമ്പാണ് പുറത്തു വന്നത്. ഈ വെളിപ്പെടുത്തൽ സംസ്ഥാന രാഷ്ട്രീയത്തിൽ പുതിയ വിവാദത്തിന് വഴിവെച്ചിരിക്കുകയാണ്. രേഖകളും തെളിവുകളും ഹാജരാക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു സമൻസ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പതിനാലിനാണ് കൊച്ചിയിലെ E D assistant director P K Anand ഈ സമൻസ് അയച്ചത്. Son of Pinarayi Vijayan, Cliff House, Thiruvananthapuram എന്ന ഔദ്യോഗിക വിലാസത്തിലേക്കായിരുന്നു സമൻസ് എത്തിയതെന്ന് രേഖകൾ സൂചിപ്പിക്കുന്നു. എന്നാൽ നൽകിയ തീയതിയിൽ Vivek Kiran ഹാജരായിരുന്നില്ല. സമൻസ് ലഭിച്ചിട്ടും ഹാജരാകാതിരുന്ന കേസുകളിൽ സാധാരണയായി ED സ്വീകരിക്കുന്ന ശക്തമായ തുടർ നടപടികൾ ഇവിടെ കാണാനായില്ല എന്നത് ആശങ്ക ജനിപ്പിക്കുന്ന കാര്യമാണ്. റിപ്പോർട്ടുകൾ പ്രകാരം വിവേക് കിരണിന്റെ വിദേശ ബാങ്ക് അക്കൗണ്ടുകളുടെയും ആസ്തികളുടെയും വിവരങ്ങൾ സമൻസിലൂടെ തേടിയിരുന്നതായാണ് സൂചന. ഈ വിവരം പുറത്തു വന്നതോടെ പ്രതിപക്ഷം ശക്തമായ ആരോപണങ്ങളുമായി രംഗത്തെത്തി. സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടിന്റെ ഭാഗമായാണ് ഈ കേസ് ഒത്തുതീർപ്പാക്കപ്പെട്ടതെന്നും അതിനാലാണ് ED തുടർ നടപടികളിൽ നിന്ന് പിന്മാറിയതെന്നുമാണ് പ്രതിപക്ഷ ആരോപണം. ഇതിനു പുറമെ സ്വന്തം മകനെതിരെ സമൻസ് വിഷയത്തിൽ മുഖ്യമന്ത്രി പ്രതികരിക്കാതിരുന്നതും പ്രതിപക്ഷം ദുരൂഹ മൗനമെന്ന് വിശേഷിപ്പിക്കുകയാണ്. എന്നാൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി മാധ്യമങ്ങളോട് പറഞ്ഞത് ഈ സമൻസ് മുഖ്യമന്ത്രിയെ ലക്ഷ്യമാക്കി നടത്തിയ രാഷ്ട്രീയ ഹിറ്റ് ജോബ് ആണെന്നും അതിന് യാതൊരു അടിസ്ഥാനവുമില്ലെന്നും ED തുടർ നടപടി സ്വീകരിക്കാതിരുന്നത് തന്നെയാണ് കേസ് രാഷ്ട്രീയ പ്രേരിതമാണെന്നതിന് തെളിവെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. എന്നാൽ അതേസമയം പാർട്ടിയുടെ കേന്ദ്രമോ സംസ്ഥാന സെക്രട്ടേറിയറ്റോ ഇതുവരെ ഔദ്യോഗിക പ്രസ്താവന നൽകിയിട്ടില്ല. എങ്കിലും ഇടതുപക്ഷ വൃത്തങ്ങൾ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ തിരഞ്ഞെടുപ്പ് കാലത്ത് രാഷ്ട്രീയ നേട്ടം ലക്ഷ്യമിട്ടുള്ള നീക്കങ്ങൾ മാത്രമാണ് എന്ന നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ്.